Hello dears, welcome back to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? ഓണപ്പരിപാടിയായിട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ ഓണാഘോഷങ്ങളൊക്കെ ഇതുവരെയായി? ഞങ്ങൾ ഇതുപോലെ ഒരു ഓണപ്പരിപാടിക്ക് വേണ്ടിയിട്ട് തലേന്ന് തന്നെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് സെറ്റാക്കിയിട്ട് പോവാണ് കേട്ടോ. നമ്മളിവിടെ അടുത്തുള്ള ഒരു ഫാം ഹൗസിൽ എല്ലാവരും കൂടി ഭയങ്കര വലിയൊരു onam celebration ആണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ കണ്ടിന്യൂ ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യണം. ഇതുവരെയായി എല്ലാവരും ഓണക്കോടിയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടാവുമല്ലേ? നാളെ ഓണത്തിന് വേണ്ടിയിട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നാവുമല്ലേ? നമ്മൾ അതുപോലെ തന്നെയാണ് ഇവിടെ വന്നതിന് ശേഷം ഇത്രയും ഗംഭീരമായിട്ടുള്ളൊരു ഓണപ്പരിപാടി പറഞ്ഞത് ഇപ്പം ആദ്യമായിട്ടാണ്. മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണപ്പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായാലും, പക്ഷെ നമ്മളിങ്ങനെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടുള്ള ഓണപ്പരിപാടി ഒന്നും ഉണ്ടാവില്ല. എല്ലാവരും കൂടി സ്റ്റേ ചെയ്തിട്ടൊന്നും ഉണ്ടാവില്ല. രാവിലെ തന്നെ റെഡിയായി എല്ലാവരും വരും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ
എല്ലായിടത്തും എൻ്റെ തന്നെ ഓണച്ചത്.
ഓണാശംസകൾ. അങ്ങനെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് തലേദിവസം രാത്രി തന്നെ ഞങ്ങൾ ഫാം ഹൗസിലേക്ക് തിരിച്ചിട്ടുണ്ടായി. ഏകദേശം ഒരു 6:30 ആകുമ്പോൾ റൂമിൽ നിന്ന് ഇറങ്ങി 7:30 8 മണിയൊക്കെ ആകുമ്പോഴത്തേനും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോഴത്തേനും എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ബർക്കയിലുള്ളൊരു വലിയ ഫാം ഹൗസിലായിരുന്നു കേട്ടോ ഇപ്രാവശ്യം ഓണാഘോഷ പരിപാടി ഉണ്ടായത്. ഒരുപാട് ഫാം ഹൗസിൽ എന്തൊക്കെയോ പരിപാടിക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു ഫാം ഹൗസ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. വളരെ സൗകര്യത്തോട് കൂടിയിട്ടുള്ളൊരു ഫാം ഹൗസ് തന്നെയായിരുന്നു അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായത്. എല്ലാ പ്രാവശ്യത്തെ പരിപാടിയേക്കാളും ഇപ്രാവശ്യം കുറച്ച് സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. കാരണം എല്ലാവരും ചേർന്ന് തലേ ദിവസം തന്നെ പോയിട്ട് ഒന്നിച്ചിരുന്ന് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല എല്ലാവരും തലേ ദിവസം അവിടെ തന്നെ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസമൊക്കെ ആണ് കേട്ടോ തിരിച്ച് വരുന്നത്. അത് വളരെ ഒരു സ്പെഷ്യലായിട്ട് തന്നെയാണ് കേട്ടോ എനിക്ക് തോന്നിയിട്ടുള്ളത്. നാട്ടിൽ നിന്ന് പ്രവാസിയായിട്ട് വന്നതിന് ശേഷം നല്ലൊരു വിഷു ഓണമൊക്കെ കൂടിയത് ഈ ഒരു ടീമിനൊന്നിച്ച് കൂടിയപ്പോഴാണ് കേട്ടോ. നമുക്ക് നാട്ടിൽ എങ്ങനെയാണോ ഒരു ഓണാഘോഷ പരിപാടിയൊക്കെ നമ്മൾ ഒരുക്കങ്ങളൊക്കെ ചെയ്യുന്നത് അതുപോലെ തന്നെയായിരുന്നു ഇവിടെയും. രാത്രി തന്നെ ഏകദേശം എല്ലാ ഫാമിലീസും എത്തിയതുകൊണ്ട് തന്നെ ഓണപരിപാടിയുടെ ഒരുക്കങ്ങൾ വൈകുന്നേരം തന്നെ വേഗം തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭക്ഷണങ്ങൾക്കുള്ള സാധനങ്ങൾ അരിഞ്ഞു വെക്കാനും അതേപോലെ പൂക്കളിടാനുള്ള പൂവ് അരിയാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം അതുപോലെ സംസാരിച്ചിരുന്ന് പൂവ് അരിയുമ്പോഴും ഭക്ഷണത്തിന് സാധനങ്ങൾ അരിയുമ്പോഴും സമയം പോയത് അറിഞ്ഞിട്ട് തന്നെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയണം. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു പൂക്കളാക്കാനുള്ള പൂവൊക്കെ ഇതുപോലെ അരിഞ്ഞ് സെറ്റാക്കി വെക്കുന്നത്. ഇങ്ങനത്തെ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ട് തന്നെ ഇല്ല. നാട്ടിലൊക്കെ ആണെങ്കിൽ കുറച്ച് പൂവൊക്കെ വാങ്ങിച്ച് വേഗം തന്നെ ഒരു ചെറിയ പൂക്കൾ ഇടുകയല്ലേ പതിവ്. ഇത്രയും വലിയ പണിയുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഏകദേശം എല്ലാം അരിഞ്ഞ് കഴിഞ്ഞ് കിടക്കുമ്പോഴത്തേനും ഏകദേശം 3 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 3 മണി കഴിഞ്ഞിട്ട് നമ്മൾ ഉറങ്ങിയെങ്കിലും പൂക്കളിടുന്ന ആൾക്കാർ അപ്പോഴും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പൂക്കളത്തിന്റെ പരിപാടി അങ്ങോട്ട് തുടങ്ങി കേട്ടോ.
അങ്ങനെ പൂവും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞ് ഏകദേശം ഒരു തട്ടിക്കൂട്ട് ഉറക്കം കൂടെ കഴിഞ്ഞ് പിന്നെ രാവിലെ തന്നെ വേഗം ഫ്രഷായി ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ കുട്ടികളൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്, അവരവിടെ കളിക്കാനും ചിരിക്കാനും പറയാനൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞിട്ടായിരുന്നു പിന്നെ നമ്മൾ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
മലയാളികളാണ്. അതുപോലെ ഇപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്നത് നമ്മുടെ സ്വന്തം കാസർഗോഡ് നാട്ടുകാരാണ്. എവിടെ പോയാലും നമുക്ക് നമ്മുടെ തന്നെ ആൾക്കാരുണ്ടെന്ന് പറയാം. അതുപോലെ ഇങ്ങനെ ഒരു എളിയൊരു കലാകാരനെ ഇങ്ങനെ ക്ഷണിച്ചതിൽ, നിങ്ങളോട് കുറച്ചു നേരം സംസാരിക്കാൻ അവസരം തന്നതിൽ നന്മ കാസർഗോഡിൻ്റെ എല്ലാ ഭാരവാഹികളോടും ഞാൻ നന്ദി ഹൃദയപൂർവ്വം ഹൃദയത്തോട് ചേർത്തുകൊണ്ട് ആദ്യം തന്നെ ഞാൻ പറയട്ടെ.
അങ്ങനെ ഘോഷയാത്രയും കഴിഞ്ഞ് പിന്നെ ഒരു അടിപൊളി തിരുവാതിരയും കൂടെ കഴിഞ്ഞിട്ടായിരുന്നു ഇപ്രാവശ്യത്തെ ഓണാഘോഷ പരിപാടിക്ക് തുടക്കമിട്ടിട്ടുണ്ടായത്. ഇപ്രാവശ്യം അത് മാത്രമല്ല കേട്ടോ, ഒരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒരു അടിപൊളി തിരുവാതിരയും കഴിഞ്ഞ് പിന്നെ നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റായ സനൽ പാടിക്കാനത്തിന്റെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ആളൊരു മെന്റലിസ്റ്റും അതേപോലെ ഒരു മോട്ടിവേഷണൽ ആർട്ടിസ്റ്റും പിന്നെ നാടൻപാട്ട് ആർട്ടിസ്റ്റൊക്കെ കൂടിയിട്ടുള്ള ഒരാളായിരുന്നു കേട്ടോ. അത് ഞാൻ ആദ്യമായിട്ടാണ് ഒരു മെന്റലിസ്റ്റിന്റെ ഒരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് ഇത്ര ലൈവായിട്ട്, വീഡിയോയിലും കാര്യങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര അടുത്തായിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഇതാദ്യമായിട്ടായിരുന്നു കേട്ടോ.
ആ
നമ്മളെ അറിഞ്ഞ് നമ്മളെ മനസ്സിനെ അറിഞ്ഞ് ഒരാൾക്ക് അത് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു ചെറിയ കാര്യമല്ല കേട്ടോ. ഇത്രയും ലൈവായിട്ടുള്ള ഒരു മെന്റലിസം പ്രോഗ്രാം ഞാൻ ഇതാദ്യമായിട്ടാണ് കാണുന്നത്. ശരിക്കും ഈ ഒരു പ്രോഗ്രാം കണ്ടപ്പോൾ ഞാൻ തന്നെ ആകെ ഞെട്ടിത്തെറിച്ചു പോയി. ഇത്രയും ഒരാൾക്ക് ഒരാളെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, അതേപോലെ അവരുടെ മനസ്സിനെ ചലിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതൊരു ചെറിയ കാര്യമേ അല്ല. അതുകൊണ്ട് തന്നെ വളരെ നല്ലൊരു പ്രോഗ്രാമും കൂടിയായിരുന്നു ഇന്നത്തേത്.
ഡീപ്പർ ആൻഡ് ഡീപ്പർ സ്ലീപ്പിലേക്ക് കൊണ്ടുപോകുന്നു. ആ ഉറക്കം മൊത്തം ശരീരം മൊത്തം വ്യാപിച്ചിരിക്കുകയാണ്. ഉറക്ക ശരീരം മൊത്തം വ്യാപിച്ചിരിക്കുകയാണ്. ഡീപ്പർ സ്ലീപ്പിലേക്ക് പോവാണ്. അഗാധമായ സ്ലീപ്പിലേക്ക് പോവാണ്. ഞാൻ പറയുന്നത് കേൾക്കാനും അതനുസരിച്ചിട്ട് പ്രവർത്തിക്കുവാനും സാധിക്കും. Sleep, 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 sleep. എന്നെ കണ്ണു നോക്കാം, എന്നെ കണ്ണു. Sleep, sleep. Okay. ഇല്ല, ഓക്കെ ആണ്, ഓക്കെ ആണ്, ഓക്കെ. എന്നെ കണ്ണു നോക്കാം, ഓക്കെ. Sleep, sleep, sleep.
അങ്ങനെ 1.5-2 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു മെന്റലിസം പ്രോഗ്രാമും കൂടെ കഴിഞ്ഞ് എല്ലാവരും ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഓരോരോ ഗെയിംസും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കസേരക്കളിയും കമ്പവലി മത്സരവും ഉറിയടിക്കലും അങ്ങനെ ഒരുപാട് പ്രോഗ്രാംസ് ഇവർ നമുക്കായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടി ഇതോടുകൂടി അവസാനിച്ചിരിക്കുന്നു കേട്ടോ. ഒരുപാട് നല്ല നിമിഷങ്ങളും നല്ല ഒരുപാട് ഓർമ്മകളുള്ള ഒരു അടിപൊളി ഓണം തന്നെയായിരുന്നു ഒന്നിച്ചോണം 2025. അപ്പോൾ ഞങ്ങളെ ഓണാഘോഷ പരിപാടി നിങ്ങൾക്കും കൂടി ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye.